ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ വൈകുന്നേരമൊക്കെ ആയപ്പോൾ കുറച്ച് പലഹാരങ്ങൾ ട്രൈ ചെയ്യാന്ന് വിചാരിച്ച് നമുക്ക് നോക്കട്ടെ എന്തൊക്കെയുണ്ടെന്ന്. എന്താ ഇലട എന്നൊക്കെ പറയല്ലോ, അതുപോലെ. ഇതെന്താ ചിക്കൻ കട്ട്ലേറ്റിന്റെ ബാക്കി.
രണ്ട് ചിക്കൻ റോൾ കേട്ടോ.
അപ്പൊ ഇത്രയും സാധനങ്ങളുണ്ട്. അപ്പൊ നമുക്ക് എല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഫസ്റ്റ് മോമോസിന്റെ അവിടെ നിന്ന് തുടങ്ങാം.
എനിക്കിതൊക്കെ ഇഷ്ടം. വെള്ളം കഴിച്ചിട്ട് ഞാനെത്താൻ നോക്കണേ.
ഉം.
ഉണ്ട്.
ആ, നോക്കട്ടെ, ഞാൻ ടേസ്റ്റ് നോക്കട്ടെ.
ഇവിടെ പ്ലേറ്റ് നോക്കാം. ഇനി ചിക്കൻ റോൾ ഇട്ട് അത് എടുത്തുകൊണ്ട് തന്നത് നല്ല ഇഷ്ടം.
ഞങ്ങളെ മദ്രസിലൊക്കെ ആദ്യമായിട്ട് ഈ പരിപാടി ഉണ്ടാവണേ. ആരൊക്കെ മദ്രസിൽ ഇങ്ങനത്തെ പരിപാടി
ഉണ്ട്.
കുഴപ്പമില്ല.
ഉണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണം.
അത്
പിന്നെ ആരൊക്കെ ഞാൻ തിന്നണ സാധനങ്ങളൊക്കെ തിന്നണമെന്നും കമൻറ്റ് ചെയ്യണം കേട്ടോ.
ഉം, ഈ ചിക്കൻ റോൾ നോക്കാം.
അപ്പോൾ ഞങ്ങൾക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടി ഉണ്ടാവുന്നത്.
രസമുണ്ടോ?
അതേപോലെ പിസ്സ പിസ്സ നോക്കാം. ഇനി നമുക്ക് കോക്ക് ട്രൈ ചെയ്യാം.
അടിപൊളി പിസ്സ, അടിപൊളി വെച്ചാ അടിപൊളി.
ഉം?
ഇതെന്താണെന്നൊന്നും എനിക്കറിയില്ല, പേരൊന്നും എനിക്കറിയില്ല. നമുക്ക് കിട്ടിയതാണ് ആ ഫംഗ്ഷൻ. പുതിയൊരു സാധനം എന്താണെന്ന് തന്നെ.
ഇത് നമ്മളെ ഈ ഇറച്ചി റൊട്ടി കഴിച്ചാലുണ്ടാവില്ലേ, അതേമാതിരത്തെ സാധനം.
തുറക്കലപ്പം ഞാൻ നോക്കാം.
ഉണ്ട്.
അപ്പോൾ എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇനി ഇത് ഞങ്ങൾക്ക് എല്ലാതും ഒരു ഫംഗ്ഷന് കിട്ടിയതാ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇതിൽ ഏതൊക്കെ നിങ്ങളെ വീട്ടിലൊക്കെ ഉണ്ടാക്കിക്കണമെന്ന് കമൻറ്റ് ചെയ്യണം. ഏതൊക്കെ തിന്നണമെന്നും കമൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ ഇനി വരും. Bye bye.